ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു കിച്ചൺ ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന ഒന്നാണ് ഉപ്പ്. നമ്മുടെ കറികളിൽ മാത്രമല്ല ഉപ്പ് ഉപയോഗിക്കാൻ പറ്റുന്നത്, അല്ലാതെ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് ഉപ്പ് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ വീട്ടിൽ കുറച്ച് ഉള്ളിയൊക്കെ അധികം വാങ്ങിച്ചുകൊണ്ട് വരുന്ന സമയത്ത് 2-3 ദിവസമൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ അതിൽ ചെറിയ ചെറിയ ഈച്ചയും പ്രാണിയൊക്കെ വന്ന് ഒട്ടാൻ തുടങ്ങും. അങ്ങനെയൊക്കെ വരാതിരിക്കാനായിട്ട് നമുക്കതിൽ കുറച്ച് ഉപ്പ് തൂകിയിട്ട് നല്ല ഒന്ന് വെയിലത്ത് വെച്ച് ചൂടാക്കി ഇതുപോലെ ഒരു ടിഷ്യൂ ഇട്ടിട്ട് നമ്മൾ ഉള്ളി കൊട്ടി വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഈച്ചയോ പ്രാണിയോ ഒന്നും വന്ന് ഇരിക്കില്ല. ഈച്ചയുടെ ഒന്നും ശല്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ വെള്ളരിക്ക, കുമ്പളങ്ങ, മത്തങ്ങ അങ്ങനെ എന്ത് സാധനം ആയിക്കോട്ടെ മുറിച്ച് ഒരു പീസൊക്കെ ആയിട്ട് നമ്മൾ സൂക്ഷിക്കുന്ന സമയത്ത് ഇതുപോലെ ശകലം ഉപ്പ് തിരുമ്മി വെച്ച് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകാതിരിക്കും. അതുപോലെ തന്നെ നമ്മൾ തേങ്ങയൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഗം ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ തന്നെയും നമ്മൾ ഒരു ലേശം ഉപ്പ് തൂത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റും മഞ്ഞ കളറൊന്നും വീഴാതെ നല്ല ഇതുപോലെ തന്നെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. പിന്നെ നമ്മൾ ഈ മല്ലിയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് വാങ്ങിക്കുമ്പോൾ നമ്മൾ കുറച്ച് പച്ച മല്ലിയുടെ ഉപയോഗത്തിനായിട്ട് മാറ്റി വെക്കാറുണ്ടല്ലോ. അങ്ങനെ മാറ്റി വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വണ്ട് പിടിച്ച് പോകാറുണ്ട്. ഇനി അങ്ങനെയൊന്നും വണ്ട് പിടിക്കാതിരിക്കാനായിട്ട് ഇതുപോലെ കുറച്ച് ഉപ്പ് തിരുമ്മിയിട്ട് നമ്മൾ വെയിലത്ത് വെച്ചിട്ട് ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും അതിൽ വണ്ടോ പ്രാണിയോ ഒന്നും പിടിക്കാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ കുടംപുളി, വാളംപുളി ഒക്കെ വാങ്ങുന്ന സമയത്ത് ദേ ഇതുപോലെ പുളിയിലേക്ക് കുറച്ച് ഉപ്പെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് പുളി ഉരുട്ടിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലേ, പുളി വീട്ടിലെ ഏറ്റവും ആവശ്യമുള്ള സാധനമാണ് നമുക്ക് ചമ്മന്തിയൊക്കെ അരയ്ക്കാനായിട്ട്. ഇതുപോലെ അങ്ങ് ഉരുട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു 2 വർഷം 3 വർഷമായാലും നമ്മുടെ പുളിക്ക് ഒരു കേടും വരികയില്ല. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും എടുത്ത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കുടംപുളി അതുപോലെ തന്നെ കുറച്ച് ഉപ്പൊന്ന് തൂളിയിട്ട് നമ്മൾ ഒരു ചില്ലിൻ്റെ ഭരണിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുളി കേട് വരാതെ തന്നെ നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റും. ഇതിനെ അലിപ്പൊന്നും വീഴാതെ തന്നെ നമുക്കിതുപോലെ തന്നെ നല്ല ക്ലീനായിട്ട് തന്നെ പുളിയിരിക്കും. ചില്ലിൻ്റെ പാത്രങ്ങളിൽ പുളിയിട്ട് വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ നമ്മൾ മീനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് മത്തിയൊക്കെ ആണെങ്കിലും ഏത് മീനാണെങ്കിലും നന്നായിട്ട് ഉളുമ്പുണ്ടാവും അല്ലേ? ആ സമയത്ത് കുറച്ച് ഉപ്പ് തൂളിയിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴിഞ്ഞാൽ വെള്ളം ഊറ്റി കഴുകി കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ഉളുമ്പ് അതിൻ്റെ അഴുക്കെല്ലാം പോകുന്നതായിട്ട് കാണാം. കണ്ടോ, ഉപ്പിട്ട് തിരുമിയാലേ ഉള്ളൂ നമ്മൾ എത്ര നീറ്റായിട്ട് നമുക്ക് മീൻ കിട്ടുകയുള്ളൂ. ഇനി നമുക്കൊന്ന് ഒരു 3-4 പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഫ്രഷായിട്ടാണ് മീനിരിക്കുന്നതെന്ന് നോക്കാം. ഇത് കണ്ടോ, ഞാൻ മീനൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത്രയും ഫ്രഷായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഈ ചുവന്ന മുളകൊക്കെ വാങ്ങിക്കുമ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പൂത്ത് ഒരു കേടായിയൊക്കെ പോകും കുറച്ച് ദിവസം കഴിയുമ്പോൾ. അങ്ങനെയൊന്നും പൂത്തും കേടായി ഒന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ടിപ്സ് പറഞ്ഞുതരാം. അതിനായിട്ട് നമ്മൾ ഈ വറ്റൽമുളക് വാങ്ങിച്ചുകൊണ്ട് വരുന്ന സമയത്ത് നമ്മൾ ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഒരു കുറച്ച് ഉപ്പും ചേർത്തൊന്ന് നന്നാക്കി ചൂടാക്കി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും നമ്മുടെ മുളക് കേടുകൂടാതെ തന്നെ ഇരിക്കും. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിൻ്റെ കൂടെ ആ തൊട്ടടുത്ത് കാണുന്ന ആരോയിലൊന്ന് ക്ലിക്ക് ചെയ്ത് താഴെ കാണുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്തേക്കണം കേട്ടോ. ഇതാ നന്നായിട്ട് തന്നെ ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായി ചൂടാറി കഴിഞ്ഞ ശേഷം നമുക്ക് ഇതുപോലെ ഒരു നല്ലൊരു എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര മാസങ്ങളിരുന്നാലും നമുക്കിത് കേടുവരാതെ തന്നെ ഫ്രഷായിട്ട് തന്നെ എടുത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ വീട്ടിലെ തലേ ദിവസത്തെ ചോറൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസമാകുമ്പം ഒരു വളിച്ച മണമോ ഒരു പുളിപ്പൊക്കെ ആയിട്ട് ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും അല്ലേ? അങ്ങനെയൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ഇതുപോലെ ഒരു കുറച്ച് ഉപ്പിട്ടിട്ട് അതിലേക്ക് നികക്കെ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ചോറ് കേടാകാതെ തന്നെ പിറ്റേ ദിവസം നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. നമ്മുടെ ഈ തലേ ദിവസത്തെ ചോറ് ഒരു ചെറിയ ടേസ്റ്റ് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അതുപോലെ തന്നെ നല്ലൊരു ടിപ്പാണ് ഇതുപോലെ ഉപ്പെടുത്തിട്ട് കുറച്ച് ഉപ്പെടുത്തിട്ട് നമ്മൾ കുറച്ച് ഗ്രാമ്പും കൂടെ അതിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഫ്രൂട്ട്സൊക്കെ പുറത്തിരിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ ഈച്ചയൊക്കെ വരാൻ സാധ്യതയുണ്ടല്ലേ? ആ സമയത്ത് നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ വെജിറ്റബിളിൻ്റെയൊക്കെ അടുത്ത് ഈ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ ഈച്ചയുടെ ഒന്നും ശല്യം ഉണ്ടാവുകയില്ല. പിന്നെ വേറൊരു ടിപ്പാണ്, ദേ നമ്മളിങ്ങനെ ഒരു ഉപയോഗിക്കാത്തൊരു പ്ലാസ്റ്റിക് പാത്രം എടുത്തിട്ട് അതിലേക്കൊരു 2 സ്പൂൺ ഉപ്പിട്ടിട്ട് നമുക്ക് എന്തെങ്കിലും നല്ല സ്മെല്ല് കിട്ടുന്ന ഷാമ്പുവോ അങ്ങനെ എന്തെങ്കിലും സ്മെല്ലുള്ള ഇത് കുറച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ സോഫ്റ്റ് ടച്ചിൻ്റെ ഒരു സ്മെല്ലുള്ള ഒരു ഇതാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് നമുക്കതിലേക്ക് ഒഴിക്കാം. അത് കുറച്ച് നമുക്കതിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ നമുക്കൊരു ടിഷ്യൂ വെച്ച് ഇതിൻ്റെ വാ അങ്ങോട്ട് കവർ ചെയ്ത് കൊടുക്കാം. ഒരു റബ്ബർ ബാൻഡിട്ട് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെറിയ പിന്നെടുത്തിട്ട് അത് നന്നായിട്ട് കുറച്ച് ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കണം. ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാത്റൂമിൻ്റെ ജനലിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാത്റൂമിനൊക്കെ ഒരു ബാഡ് സ്മെല്ലൊക്കെ അകത്തെ ബാത്റൂമിനൊക്കെ നമുക്ക് ചില സമയത്ത് ഫീൽ ചെയ്യും അല്ലേ? അങ്ങനെയൊന്നും ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല ഇതങ്ങനെ ബാത്റൂമിൻ്റെ മുകളിലിരുന്ന് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മുടെ ഈ നല്ല നോൺ സ്റ്റിക്കിൻ്റെ പാത്രം, കുക്കർ, അതിൻ്റെയൊക്കെ ബാക്കിൽ കുറച്ച് ദിവസം യൂസ് ചെയ്യുമ്പം ഒരു കറ വീഴാൻ സാധ്യതയുണ്ടല്ലേ. അതുപോലെ കറ വീണതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ പകുതി ഭാഗം ദേ ഇതുപോലെ ഇങ്ങനെ ക്ലീൻ ചെയ്തതാണ്. ഞാൻ ചെയ്ത് നോക്കി അതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ദേ ഇനി ഇതുപോലെ കുറച്ച് ഉപ്പിട്ടിട്ട് അതിൻ്റെ കൂടെ ഒരു ലേശം വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇതുപോലെ നമ്മുടെ കുക്കറ്, ചീനിച്ചട്ടി, ഏത് പാത്രമാണെങ്കിലും അതുപോലെ നമ്മുടെ ചീനച്ചട്ടിയുടെ അകത്തെ കറയാണെങ്കിലും ഇതുപോലെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ അതിലേക്ക് കുറച്ച് സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഉരച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് പോയി കിട്ടും. കണ്ടോ, കുറേ പോയി. ഇനിയൊരു നമുക്ക് കുറച്ച് സമയം ഒന്ന് ഒരു സോഡാപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ബാക്കി ഉരച്ചെടുക്കാം. ദേ ഞാൻ നന്നായിട്ട് ഉരച്ചെടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും നമ്മുടെ കൈക്ക് സ്ട്രെയിനൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, നന്നായിട്ട് തന്നെ പോയി. ഇനി ഞാൻ നിങ്ങൾക്കൊന്ന് ഇത് കഴുകി കാണിച്ചു തരാം എത്രത്തോളം ക്ലീനായിന്ന്. ദേ ഞാൻ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എൻ്റെ പാത്രത്തിൻ്റെ അടിഭാഗമൊക്കെ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ എല്ലാവരും ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ജലദോഷം, കഫക്കെട്ട്, ശ്വാസമുട്ട് ഇതൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഇത് നല്ലൊരു ടിപ്പാണ്. ഇതുപോലൊരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ കിടക്കുന്ന ബെഡ്റൂമിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും ഭാഗത്തായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജലദോഷം കഫക്കെട്ടൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഇത് ഒരു ഡോക്ടർ പറഞ്ഞു തന്ന ടിപ്പാണ് കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ കമൻ്റ് ഇടണേ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ സിങ്ക് ചില സമയത്തൊക്കെ ബാഡ് സ്മെല്ല് വരാൻ സാധ്യതയുണ്ടല്ലേ. അങ്ങനെ വരാതിരിക്കാനായിട്ട് ആ സിങ്കിലേക്ക് ഇതുപോലെ കുറച്ച് ഉപ്പ്, കുറച്ച് സോഡാപ്പൊടി, ഇത് രണ്ടും ഇട്ട് കൊടുത്തിട്ട് നല്ല തിളച്ച വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സിങ്കിൽ നിന്ന് ബാഡ് സ്മെല്ലൊന്നും വരില്ല. രാത്രി സമയങ്ങളിൽ വേണം ഇങ്ങനെ ചെയ്തു കൊടുക്കാൻ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you for watching.